നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദ വിക്രത്തിന്റെ വാക്കുകളൊക്കെ കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുവാണ്. വേദയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ജീന മരിച്ചുപോയെന്നുള്ള കാര്യം. വിക്രം പറഞ്ഞു, ഞാൻ നിന്നോട് മനഃപൂർവ്വം ഇതിനെക്കുറിച്ച് പറയാതിരുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയിട്ട്. ഈ സമയത്ത് വേദ പറഞ്ഞു, അല്ല ജീനയ്ക്ക് എന്താ സംഭവിച്ചേ? ഞാൻ അവളുടെ ഓട്ടോറിക്ഷ വിളിച്ചാണ് വീട്ടിലേക്ക് പോയത്. പിന്നീട് തിരികെ വരുന്ന വഴിയാണ് വാസവന്റെ ഗുണ്ടകളുടെ ആക്രമണം ഉണ്ടായെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, ശരിയാ നീ പറഞ്ഞത്, പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദിച്ച് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് നിന്നെ അന്ന് വാസവന്റെ ഗുണ്ടകൾ പിടിച്ചോണ്ട് പോയില്ലേ, ഗുണ്ടാഭിലാഷം കൂട്ടരും പിടിച്ചോണ്ട് പോണ സമയത്ത് നിന്നെ പിടിച്ചോണ്ട് പോയ വാനിന്റെ പുറകെ ജീനെ ഓടി. ആ സമയത്ത് പുറകെന്ന് ഒരു ലോറി വന്ന് ഇടിക്കുമായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദ അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. വിക്രത്തിന് എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയത്തില്ല. വേദ പറഞ്ഞു, ഞാൻ കാരണം അവൾക്ക് ഇത് സംഭവിച്ചേ, ഞാനാണ് അവളെ ഇല്ലാതാക്കിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, നീ ഇങ്ങനൊന്നും പറയല്ലേ, നീ കാരണമാന്ന് പറയരുത്, കാരണം നിനക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലാന്ന് പറയണം. നീ അല്ലല്ലോ ലോറി ഓടിച്ചെന്ന് പറയാ. അതല്ല വിക്രം, എന്നെ രക്ഷിക്കാൻ വേണ്ടി പുറകെ ഓടിയതുകൊണ്ടല്ലേ അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഏയ് ഒരിക്കലുമില്ല, നീയല്ല കുറ്റക്കാരി. ഇവിടെ കുറ്റം ചെയ്ത ആരെന്നറിയോ? ആ വാസവനും അവന്റെ ഗുണ്ടകളും വന്ന് പറയണം. അവര് കാരണം പ്രശ്നങ്ങൾ ഉണ്ടായത്. അവര് നിന്നെ പിടിച്ചോണ്ട് പോകാൻ വന്നോണ്ടല്ലേ ജീനിക്ക് നിന്റെ പിന്നാലെ ഓടണ്ട വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആരാ കുറ്റക്കാര്? അവരാണ്, അല്ല നീ ഇതിന്റെ ഇടയ്ക്ക് കയറണ്ടെന്ന് പറയണം. വേദ അവിടെ നിന്ന് വീണ്ടും കരയുവാണ്. കരയണ സമയത്ത് വിക്രം അടുത്തേക്ക് ചെന്നു. വിക്രം അടുത്തേക്ക് ചെന്നിട്ട് അവളിങ്ങനെ ചേർത്ത് പിടിക്കുവാണ്. എന്നിട്ട് നീ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞോണ്ട്, കരയല്ലേ എന്നൊക്കെ പറഞ്ഞോണ്ട് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. വേദയാണെങ്കിലോ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുവാണ്. ആ സമയത്ത് മാഷിന്റെ വീട്ടില് പത്മേ സാവിത്രിയമ്മേ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നല്ല ടെൻഷനാണ്. പിന്നീട് ശ്രീജ പറഞ്ഞു, അതെ ആന്റി, ആന്റി വിഷമിക്കൊന്നും വേണ്ടെന്ന് പത്മയോട് പറയണം. മുത്തശ്ശിയും വിഷമിക്കണ്ട, ധൈര്യമായിട്ട് പൊയ്ക്കോ, വേദയ്ക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയണം. സാവിത്രിയമ്മ പറഞ്ഞു, അത് പിന്നെ മോളെ വേദയെ വിളിച്ച് കിട്ടാത്തോണ്ട് എന്തോ അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. അല്ല വിക്രത്തിനെ കാണുന്നില്ലോ എന്ന് പറയാ. കുഴപ്പമില്ല, വിക്രത്തിന്റെ കൂടെ കാണും വേദ. കാര്യം പറഞ്ഞാല് വേദയും വിക്രവും തമ്മിൽ നേർക്ക് നേരെ കാണുമ്പോ കീരിയും പാവം പോലെയൊക്കെ ഇരിക്കും. പക്ഷെ അവര് തമ്മിൽ സ്നേഹമാ. അല്ലെങ്കിൽ ഇത്രയും കാലം ഈ ഒരു കൂരയ്ക്കുള്ളിൽ കഴിയാനായിട്ട് സാധിക്കുമോ? ഇല്ല, അവര് തമ്മിൽ ഇപ്പോഴും നല്ല സ്നേഹത്തിൽ തന്നെ മുന്നോട്ട് പോണേ. വിക്രത്തിനോടൊപ്പം വേദ കാണും. ഇന്ന് വൈകുന്നേരം അവര് വീട്ടിലേക്ക് എത്തും. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. വിക്രത്തിനെ എനിക്കറിയാമല്ലേ, അതുപോലെ തന്നെ വേദ രണ്ടുപേർക്കും നല്ല ഇഷ്ടമാ. പിന്നെ വിക്രത്തിന്റെ ഒരു സ്വഭാവമുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ ഒരു മുങ്ങല് മുങ്ങുന്നേ, അപ്പൊ അതുപോലെ മുങ്ങിയതായിരിക്കും. കൂടെ വേദയും കാണും. രണ്ടുപേരും കൂടെ അടിച്ചു പൊളിച്ച് ഇങ്ങോട്ടേക്ക് തിരികെ വന്നോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാവിത്രി അമ്മേനെ പത്മേനെയൊക്കെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം സാവിത്രി പറഞ്ഞു, മോള് പറഞ്ഞു കഴിഞ്ഞപ്പം മനസ്സിനൊരു ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല എന്ന് പറയണ. പിന്നീട് മാഷിനോട് പറഞ്ഞു, ഞാൻ എപ്പോഴും വീട്ടിൽ പറയും, ഇതേ കാച്ചി വെച്ച നറുമ്പാ നറുമ്പാല് പോലെയാണ് കമലയുടെ വീടെന്ന്. പക്ഷെ ഒരു കാഞ്ഞിരക്കുരു പോലെ അല്ല ഇല്ലാതാക്കാനെന്ന് പറയാണ്. ഇത് കേട്ടെങ്കിപ്പോ തന്നെ നന്ദിനിയുടെ മുഖം അങ്ങോട്ട് മാറി. നന്ദിനിക്ക് മനസ്സിലായി തനിക്കിട്ട് വെച്ചാന്ന്. വിനായകൻ നന്ദിനിയെ നോക്കി രാക്കി ഒരു ചിരിയും കൂടെ ചിരിക്കുകയും ചെയ്തു. പിന്നീട് പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കണം. അങ്ങനെയായിട്ട് ഇറങ്ങാനായിട്ട് സിറ്റൗട്ടിലേക്ക് വരണ സമയത്ത് സാവിത്രിയമ്മ പറഞ്ഞു, മാഷേ എന്തേലും വിവരം കിട്ടുവാണെങ്കിൽ അതിനിടയ്ക്ക് ഞങ്ങളെ വിളിച്ച് വിവരം പറയാൻ മറക്കല്ലെന്ന് പറയണം. ഇല്ല, ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ശ്രീജയോട് പറഞ്ഞു, എന്താണ് ശ്രീജ നീ ആ ഭാഗം നന്നായിട്ട് കൈകാര്യം ചെയ്തു, അവരുടെ മനസ്സിനെ ആശ്വസിപ്പിച്ചു വിട്ടു. ഞാൻ എനിക്ക് പോലും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു, അവരെ സമാധാനിപ്പിക്കാൻ നിന്നെ കൊണ്ട് സാധിച്ചെന്ന് പറയണം. ആ സമയം ശ്രീജ പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛൻ ഞാന്. മാഷ് പറഞ്ഞു, എനിക്കറിയാം ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേന്ന്, നീ എല്ലാരെയും മനസ്സിലാക്കിയിട്ടുണ്ട് ശ്രീജ എന്ന് പറയാണ്. പിന്നീട് മാഷ് പറഞ്ഞു, എന്താണെങ്കിലും അവരെ അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അന്വേഷിക്കാന്ന് പറയണ. അപ്പത്തിനും വിശ്വം പറഞ്ഞു, അല്ലച്ചാ ഞാനിന്ന് പോണോ അതോ ലീവ് എടുക്കണോന്ന് ചോദിക്കും. ലീവ് എടുത്താ നന്നെന്ന് പറയണ. എന്നാ ശരി ഞാൻ ലീവ് എടുക്കാന്ന് പറയണ. മാഷ് പറഞ്ഞു, ആദ്യം ഒരു കാര്യം ചെയ്യാ, ആ കറണ്ടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുക, നീ K S E B office വരെ പോകാൻ പറയണം. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, അച്ഛാ അത് ഞാൻ പോയിക്കൊള്ളാന്ന് പറയണം. എന്നാ ശരി നീ പോയിക്കൊള്ളാൻ പറയണം. പിന്നീട് വിശ്വം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനിവിടെ പോയി വിക്രം എവിടെയുണ്ടെന്ന് അന്വേഷിക്കാന്ന് പറയണം. മാഷ് പറഞ്ഞു, ഞാൻ ആ കവലയെ വരെ ഒന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് വിശ്വ ശ്രീജയുടെ എന്നിട്ട് പറഞ്ഞു, ഉം കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, അങ്ങനെ നീ അച്ഛനെ കയ്യിലെടുത്തില്ലേ, അച്ഛന്റെ പ്രശംസ പിടിച്ചു പറ്റിയല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, അതിന് മാത്രം ഞാനൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ ചെയ്യാഞ്ഞിട്ടാണോ അച്ഛൻ നിന്നെ അങ്ങനെ പുകഴ്ത്തി പറഞ്ഞേ? അതെ, നമ്മൾ ഇതിനായിട്ട് ഒന്നും അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? വിശേഷം എന്തെങ്കിലും ചെയ്തു നോക്ക്, അപ്പൊ അച്ഛൻ പുകഴ്ത്തി പറയുമല്ലോ എന്നറിയാം. ഒന്നും ചെയ്യാതിരുന്നിട്ട് പ്രശംസിക്കണമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. ഇതും പറഞ്ഞിട്ട് ശ്രീജ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് വേദയും വിക്രവും കൂടെ ഇരിക്കുവാണ്, ഒരു പാറയുടെ സൈഡിൽ തന്നെ ഇരിക്കുവാണ്. ആ സമയം വിക്രം വേദയോട് പറഞ്ഞു, ഇനി നമ്മൾ ഇവിടെ ഇരുന്നാൽ ശരിയാകത്തില്ല, കാരണം എപ്പോഴേ നിമിഷം വേണമെങ്കിലും വാസവന്റെ ഗുണ്ടകൾ ഇങ്ങോട്ടേക്ക് വരും, അവർ ഈ കാട് മൊത്തം അരിച്ചു തപ്പുന്നുണ്ടായിരിക്കും, നമ്മളെ കയ്യിൽ കിട്ടിയാൽ തീർത്ത് കളയുള്ളൂ, പുറലോകം പോലും അറിയില്ല നമ്മൾക്ക് എന്താ സംഭവിച്ചെന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടണമെന്ന് പറയണം. ആ സമയത്ത് വേദ വിക്രത്തെ ഒന്ന് നോക്കി. പിന്നീട് വേദ പറഞ്ഞു, അത് പിന്നെ വിക്രം ഞാൻ എഴുന്നേറ്റ് വാ നമുക്ക് പോകാന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് വാസവന്റെ ഗുണ്ടകൾ അങ്ങോട്ടേക്ക് രണ്ടുപേരെ അതിലൂടെ അന്വേഷിച്ചു വരുന്നത്. അങ്ങനെ അവരെ ഒരുത്തൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വേദയും വിക്രവും അവിടെ മാറി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രം കണ്ടത് വേദയുടെ കയ്യെ പിടിച്ചിട്ട് വാ വേദയെന്ന് പറഞ്ഞ് വേദയും പിടിച്ചിട്ട് ഓടുവാണ്. അവന്മാര് പുറകെ പോയി. ഈ സമയത്ത് വേദയും വിക്രം കൂടെ ഒരു കാടിന്റെ ഒരു മറവിൽ ഒളിച്ചിരിക്കുവാണ്. പക്ഷെ അവന്മാര് കണ്ടില്ല. അവന്മാരവിടേക്ക് അരിച്ചു പറയും ആ സൈഡിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഇനി ഇവിടുന്ന് നമുക്ക് രക്ഷപ്പെടണമെന്ന് പറയാണ്, കാരണം ഇവന്മാര് നമ്മുടെ അടുത്തെത്തിക്കഴിഞ്ഞു, ഇനി ഇപ്പൊ ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പുറത്തു കിടന്നേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വേദയുടെ കൈയും പിടിച്ചിട്ട് രണ്ടുപേരും കൂടെ ഓടിപ്പോവാണ്.
ഈ സമയത്ത് പത്മവും സാവിത്രിയമ്മയും കൂടെ വീട്ടിൽ വന്നിട്ട് വല്ലാത്തൊരവസ്ഥയായിരുന്നു. രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്നറിയത്തില്ല, നല്ല സങ്കടമുണ്ട്. വേദയെക്കുറിച്ചൊരു അറി അറിവില്ലല്ലോ. പിന്നീട് പത്മയും സാവിത്രിയമ്മയും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പത്മ പറഞ്ഞു, എനിക്കറിയത്തില്ലമ്മേ എന്ത് ചെയ്യണമെന്ന്, എനിക്ക് വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോന്ന് വല്ലതും പേടിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് കരയുവാണ്. ആ സമയത്താണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. വർഷ ഇത് കണ്ടു. വർഷ ഒരു നിമിഷം ആലോചിച്ചു, ഏ ഇതെന്തിനു വേണ്ട എന്നൊക്കെ ഓർത്തോണ്ട് ഇരുന്ന് കഴിയുമ്പത്തേനും ഒരു കാര്യം മനസ്സിലായി, വേദയെ വിക്രത്തിനെ സംബന്ധിച്ച് എന്തോ ഒരു കാര്യമാണ്. പിന്നീട് ശ്രീകാന്തിന്റെ അടുത്തേക്ക് എന്നിട്ട് വർഷ പറഞ്ഞു, ദേ ശ്രീകാന്തെ, അമ്മ അവിടെ നിന്ന് കരയുന്നുണ്ടെന്ന് പറയണ. കരയാനാ അമ്മയോ? അതെ, മുത്തശ്ശിയോട് പറഞ്ഞിട്ടാ കരയണേ. വേദയുടെയും വിക്രത്തിന്റെ എന്തോ ഒരു കാര്യമാ, അവരുടെ പേര് പറഞ്ഞാ കരയണെന്ന് പറയണ. പെട്ടെന്ന് ശ്രീകാന്ത് ചാടി എഴുന്നേറ്റു. അതിനുശേഷം ആ പത്മത്തിനെ വിളിക്കുകയാണ്, അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പത്മയെ സാവിത്രിയമ്മ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം ശ്രീകാന്ത് ചോദിച്ചു, അമ്മ കരയുമായിരുന്നു ചോദിക്കുക. കരയാനാ ഞാനോ? ഞാനെന്തിനാ കരയണേ, ഞാൻ കരഞ്ഞിട്ടൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയണ്ട, എന്തോ കാര്യമുണ്ട്. കാര്യം എന്താ വെച്ചാ പറമേ, അമ്മ എന്തിനാ കരഞ്ഞേ എന്ന് ചോദിക്കണം. ആ സമയത്ത് സാവിത്രിയമ്മ പറഞ്ഞു, എടാ മോനെ, അതൊരു പ്രശ്നമുണ്ടെന്ന് പറയണ. എന്ത് പ്രശ്നം? അല്ല, വേദ അവിടെ വീട്ടിലില്ലാന്ന് പറയണ. ഏ വേദ വീട്ടിലില്ലാന്നോ? അതെ, കോടതി കൂടിക്കഴിഞ്ഞ് അവൾ ഇങ്ങോട്ടേക്ക് വന്നില്ലേ, ഇവിടുന്ന് അവൾ ആ വീട്ടിലേക്ക് ചെന്നിട്ടില്ല, മാഷിന്റെ വീട്ടിലേക്ക് അവൾ എത്തിയിട്ടില്ലെന്ന്. ഏ എത്തിയിട്ടില്ലെന്നോ? എന്നിട്ട് അമ്മ ഇപ്പോഴാണ് ഇതൊക്കെ പറയണേന്ന് ചോദിക്കുകയാണ്. പിന്നീട് പത്മ പറഞ്ഞു, ഞങ്ങൾ വേദയെ വിളിച്ചിട്ട് കിട്ടാത്തോണ്ട് ശ്രീജയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ശ്രീജ അപ്പൊ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അതിനുശേഷം ഞങ്ങൾക്ക് എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാ വേദ അവിടെ ഇല്ലെന്നുള്ള കാര്യം അറിഞ്ഞേ. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിച്ചു, അല്ല എന്നിട്ട് വിക്രത്തോട് ചോദിച്ചില്ലേ അവളെവിടെ പോയെന്ന്? വിക്രത്തോട് ചോദിക്കും, വിക്രം അവിടെ ഇല്ല. ഏ വിക്രം അവിടെ ഇല്ലേന്ന് വർഷം ചോദിക്കണം. അതെ, വിക്രം അവിടെ ഇല്ലാന്ന് പറയണ, എങ്ങോട്ട് പോയെന്നില്ല, രണ്ടുപേരും കാണുന്നില്ല എന്ന് പറയണേ. രണ്ടുപേരും കാണുന്നില്ലെന്നോ? അപ്പൊ വിക്രം കോടതിയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോയില്ലേന്ന് ചോദിക്കും. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ വിക്രം ചെന്നിട്ടുണ്ടായിരുന്നു, അവൻ അവിടെ ഉണ്ടായിരുന്നു പറയണ. പിന്നെ ഇന്നലെ മുതൽ അവനെയും കാണുന്നില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഇത് അവന്റെ കളികളായിരിക്കും, എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് കംപ്ലൈന്റ് കൊടുക്കണമെന്ന് പറയണ. കംപ്ലൈന്റ് കൊടുക്കാനോ? അതെ, ആ വിക്രത്തിനെതിരെ മിക്കവാറും വേദ അവൻ എന്തെങ്കിലും ചെയ്തോന്ന് പോലും അറിയത്തില്ല. ചിലപ്പോ മൊഴി കൊടുത്തോണ്ട്, വിക്രത്തിനെതിരായിട്ട് മൊഴി കൊടുത്തോണ്ട് ചിലപ്പോ അവൻ നമ്മുടെ വേദയെ ഉപദ്രവിച്ച് കാണുമായിരിക്കും എന്ന് പറയാണ്. അത് കേട്ടപ്പോ വർഷം പറഞ്ഞു, ശരിയാ, അതിനുള്ള ചാൻസ് കൂടുതലുണ്ടെന്ന് പറയണേ, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയണ. അപ്പോഴേക്കും സാവിത്രിയമ്മ പറഞ്ഞു, എന്തൊക്കെയാ ശ്രീകാന്ത് നീ പറയണേ, നീ ഇങ്ങനൊന്നും പറയല്ലെന്ന് പറയണ. മുത്തശ്ശി ഇത് എന്തറിഞ്ഞിട്ടാ പറയണേ? ആ കൊച്ചുമോളെ കാണാതായെന്ന് അറിഞ്ഞിട്ട് മുത്തശ്ശി ഇപ്പോഴാണ് ഇതൊക്കെ പറയണേ, ഇതൊക്കെ നേരത്തെ പറയണ്ടല്ലേ, നമുക്ക് അന്വേഷിക്കാൻ പാടില്ലായിരുന്നു ചോദിക്കുകയാണ്. അപ്പോഴേക്കും പത്മ പറഞ്ഞു, എന്താണെങ്കിലും വേദയും വിക്രവും ഒരുമിച്ചായിരിക്കും എന്ന് പറയാ. പിന്നെ ഒരുമിച്ചായിരിക്കും പോലും, അവന്റെ സ്വഭാവം അറിയാവുന്നതല്ലേ, അവൻ മിക്കവാറും വേദയെ കൊന്നു കളഞ്ഞെന്ന് ആര് കണ്ടു എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പത്മയും സാവിത്രിയമ്മയും കൂടെ കരയുവാണ്. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷൻ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാന്ന് പറയണ. പത്മ പറഞ്ഞു, അച്ഛനോടൊന്ന് സംസാരിച്ചിട്ട് മതി, അച്ഛന്റെ തീരുമാനം എന്താ വെച്ചാൽ അച്ഛൻ പറയട്ടെ, അതിനുശേഷം മതി, എടുത്തടിച്ച് ഒന്നും ചെയ്യണ്ടെന്ന് പറയണം.
വർഷം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ നന്ദിനിയെ ഒന്ന് വിളിക്കട്ടെ, വിളിച്ചതിന് ശേഷം അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയട്ടെ, അതിനുശേഷം എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. പിന്നീട് മാഷിന്റെ വീട്ടില് കിണറ്റീന്ന് വെള്ളം കോരുവാണ് വിനായകന്. കാരണം കറണ്ടില്ല, എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല, ആ വീട്ടിൽ മാത്രമേ കറണ്ട് ഇല്ലാത്തുള്ളൂ. അപ്പോഴേക്കും നന്ദിനി എന്ത് ചെയ്യുവാണ്, കോരി വെക്കുന്ന വെള്ളമൊക്കെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് ഒഴിക്കുന്നുണ്ട്. വിനായകൻ പറഞ്ഞു, നന്ദിനി എന്റെ കൈ മടുത്തെന്ന് പറയണം. ഓ കൈ മടുത്തോ, അതിന് മാത്രം ഒന്നുമില്ല വിനായേട്ടാ, അങ്ങോട്ട് കോരാൻ പറയണം. നിനക്കിതൊക്കെ പറയാം, കോരുന്ന എന്റെ കയ്യിലെ മടുക്കണമെന്ന് ചോദിക്കാം. ഇനി കൂടി പോയിട്ട് ഒരു പത്ത് കുടം അങ്ങോട്ട് കോരാൻ പറയണം. പത്ത് കുടമോ? ഇപ്പൊ തന്നെ എത്ര കുടം കൂടി, എത്ര കുടം കോരിന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദിനി പറഞ്ഞു, അതേ മര്യാദക്കാണെ കോരണ്ടായിരുന്നല്ലോ, രാവിലെ വല്ല സ്ഥലക്കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോയാ പോരായിരുന്നോ, എന്തിനാ അവിടെ നിന്നേന്ന് ചോദിക്കുകയാണ്. അപ്പൊ അച്ഛനോട് പറഞ്ഞു, ഞാൻ കെ എസ് ഇ ബി പോയിക്കോളാന്നൊക്കെ പറഞ്ഞ ആളാരാ, വിനയേട്ടനല്ലേ, അനുഭവിച്ചാണോ പറയണം. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, പിന്നെ കറണ്ടിന്റെ കാര്യം എന്തായെന്ന് അറിയണ്ടേന്ന് ചോദിക്കണം. എന്തേലും ആട്ടെ, ആ വിനയേട്ടന് നല്ല പണിയല്ലേ കിട്ടിയിരിക്കുന്നേ, വിനയേട്ടൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇതൊക്കെയാ ശ്രീജേടത്തി ചെയ്തേനം, വിനയേട്ടനോട് ആരാ നിക്കാൻ പറഞ്ഞേ എന്ന് പറയണം. ആ സമയത്ത് വിനായകൻ പറഞ്ഞു, എന്റെ നന്ദിനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കുത്തി കുത്തിയുള്ള വർത്താനം ഉണ്ടല്ലോ, അത് വേണ്ടാന്ന് പറയാ. ആ അതാ ഇപ്പം നന്നായത്, കുറ്റം മുഴുവൻ എനിക്കല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കാർ അവിടെ വന്നിരുന്നത്. കാറിനകത്തുനിന്ന് രണ്ടുപേര് കയറി അകത്തേക്ക് അങ്ങോട്ട് വരുവാണ്, രണ്ട് സാർമാർ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും വിനായകൻ അങ്ങോട്ട് ചെന്നു, കൂടെ നന്ദിനി. പിന്നീട് വിനായകൻ ചോദിച്ചു, അല്ല ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അകത്തുനിന്ന് കമലയും ശ്രീജയൊക്കെ ഇറങ്ങി വന്നു. ഈ സമയത്ത് അവര് പറഞ്ഞു, ഞങ്ങള് ബാങ്കിന്ന് വരുവാന്ന് പറയണ. അല്ല മാഷില്ലേന്ന് ചോദിക്കുകയാണ്. മാഷില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും കമല പറഞ്ഞു, ഏയ് മാഷില്ലാന്ന് പറയണ. അല്ല നിങ്ങളോ? ഞാൻ മാഷിന്റെ ഭാര്യ കമലാ സുധാകരൻ എന്ന് പറയണം. ഓ ആ അതെന്താളും നന്നായി, ആ ഇനിയിപ്പൊ നോമിനിയായിട്ട് നിന്ന ആള് ആണെങ്കിലും മതിയെന്ന് പറയണം. അപ്പോഴേക്കും വിനായകൻ ചോദിച്ചു, അല്ല നിങ്ങൾ വന്നതിന്റെ ഉദ്ദേശം എന്താന്ന് പറഞ്ഞില്ല, നിങ്ങൾ എന്തിനു വേണ്ടിട്ടാ വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. ഒരു ഒപ്പിട്ട് തരണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാങ്കിലുള്ളവര് ഒപ്പിട്ട് തരാനായിട്ടാ, നിങ്ങൾ ആരാ എന്താന്നറിയില്ലാതെ ഞങ്ങൾ എന്തിനാ നിങ്ങൾക്ക് വേണ്ടി ഒപ്പിട്ട് തരുന്നതെന്ന് ചോദിക്കണം. അപ്പോഴേക്കും അവര് ചോദിച്ചു, അല്ല നിങ്ങൾ ആരാന്ന് ചോദിക്കണം. ഞാന് മാഷിന്റെ മോനാ എന്ന് പറയണം. ഓ മാഷിന്റെ മോനല്ലേ, എന്റെ പേര് വിനായകൻ എന്നാണ് വിനായകൻ പറയണ. ആ നല്ല കാര്യമായി, മാഷിന്റെ മോൻ ഇവിടെ ഉണ്ടല്ലോ, അത് മതി, ഇപ്പൊ മാഷ് വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നോമിനി തലയ്ക്ക് ഒപ്പിട്ടോളാൻ പറയണം. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, നിങ്ങൾ കാര്യം എന്താ വെച്ചാൽ പറഞ്ഞില്ല എന്ന് പറയണം. അപ്പോഴേക്കുമാണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നേ. ദേ അച്ഛൻ വന്നല്ലോ എന്ന് പറയാണ് നന്ദിനി. അങ്ങനെ മാഷ് അങ്ങോട്ട് കയറി വന്നു. മാഷ് വന്നു കഴിഞ്ഞപ്പത്തേനും ആ സാർമാർ രണ്ടുപേരും ഒരാൾ പറഞ്ഞു, മാഷേ ഞങ്ങൾ മാഷിനെ കാണാൻ വേണ്ടി വന്നാ, ഇനിയിപ്പം മാഷില്ലാത്തോണ്ട് ഒപ്പം മേടിച്ചിട്ട് നോട്ടീസ് ഒട്ടിച്ചിട്ട് അങ്ങോട്ട് പോകാന്ന് കരുതിയെന്ന് പറയാണ്. ഏ നോട്ടീസോ? എന്ത് നോട്ടീസ്? അല്ല മാഷേ, മാഷ് കുറച്ച് പണം എടുത്തിട്ടില്ലായിരുന്നു ബാങ്കിൽ നിന്ന് ചോദിക്കാണ്. അതിന്റെ കാലാവധിയൊക്കെ കഴിഞ്ഞ് തിരിച്ചടയ്ക്കണ്ടേ, അപ്പൊ ഈ നോട്ടീസ് ഒന്ന് പതിപ്പിച്ചിട്ട് പോകാൻ വേണ്ടി വന്നാ, മാഷൊന്ന് ഒപ്പിട്ട് തരികയാണെങ്കിൽ ഉപകാരം ഉണ്ടായിരുന്നു പറയാണ്.
മാഷ് പറഞ്ഞു, എന്താ സാറേ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയണേ. ഇനി എന്ത് മനസ്സിലാവാനായിട്ടാ, വേറൊന്നുമില്ല, ജപ്തി നോട്ടീസ് പതിപ്പിക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. ജപ്തി നോട്ടീസോ? അതെ, ജപ്തി നോട്ടീസ്. എന്താ മനസ്സിലായില്ലേ, തിരിച്ചടയ്ക്കേണ്ട കാലാവധിയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പൊ ഇത് മാത്രം ഒരു മാർഗമുള്ളൂ ഞങ്ങൾക്കെന്ന് പറയണം. ഒരാഴ്ചക്കുള്ളിൽ പണം അടച്ചില്ലെങ്കിൽ വീടിടിച്ച് നിരപ്പാക്കി ഇവിടെ ബാങ്കിന്റെ ബോർഡ് വെക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ കമൽ എന്ന് കരയാനായിട്ട് തുടങ്ങി. പിന്നീട് മാഷിനോട് പറഞ്ഞ് സഹകരിക്കണമെന്ന് പറയണം, ഞങ്ങൾ ഇവിടെ ഒട്ടിക്കാൻ പോവാ. അപ്പോഴേക്കും മറ്റേ സാറ് പറഞ്ഞു, അത് ഇവിടെ ഒട്ടിക്കണോ അതോ പുറത്തൊട്ടിക്കണോന്ന് ചോദിക്കും. അപ്പോഴേക്കും ആ കൂടെ ഉണ്ടായിരുന്ന സാറ് പറഞ്ഞു, അതൊരു കാര്യമില്ല, കുഴപ്പമില്ല, നമുക്ക് ഇവിടെ തന്നെ ഒട്ടിക്കാന്ന് പറയണ, ആ തൂണയിലേക്ക് ഒട്ടിക്കാന്ന് പറയണ. പിന്നീട് ഒപ്പിടാൻ പറയണ. മാഷ് ഒപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അവിടെ ഒട്ടിക്കണം. മാഷ് പറഞ്ഞു, ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ, ഞങ്ങൾ എല്ലാവരുടെ മുന്നിൽ നാണം കെടില്ലെന്ന് ചോദിക്കണം. നാണം കെടാനായിട്ടാ, ഇതൊക്കെ വല്ല നാണക്കേടാണോ? ഇനിയിപ്പോ ജെ സി ബി വന്ന് ഈ വീട് ഇടിച്ചു നിരപ്പാക്കി ഇവിടെ ബാങ്കിന്റെ ബോർഡ് വെക്കുമ്പോഴോ എല്ലാരും അറിയില്ലേന്ന് ചോദിക്കുക. പിന്നെ ഇതിനെ മൂടി വെക്കേണ്ട കാര്യമൊന്നും ഇല്ല മാഷേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവുകയാണ്. അവര് പോയി കഴിഞ്ഞപ്പത്തേനും നന്ദിനി പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ. ഹും, എന്തായിരുന്നു ഇതൊക്കെ നേരത്തെ നോക്കുമായിരുന്നെങ്കിൽ ഇപ്പഴീ പ്രശ്നത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, നന്ദിനി നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, ഈ അവസരത്തിലാണോ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുക. എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഉള്ള കാര്യം എനിക്ക് പറയണമെന്ന് പറയണേ. അത്ര പൈസ കടമെടു എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ തോന്നിയോ? എന്നിട്ടിപ്പോ ആണ്ടേ കൂനുമേ കുരു എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ തലയ്ക്ക് നട്ടപ്പുറം വന്ന് വീണിരിക്കുന്നു. ഇതൊക്കെ ഞങ്ങളും കൂടെ അല്ലേ അനുഭവിക്കണ്ടേ? പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പം ഞാനും വിനയേട്ടനും കൂടെ വേണ്ടേ ഇറങ്ങാനായിട്ട് വീട്ടിൽ നിന്ന്. അപ്പൊ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കണം. കമൽ പറഞ്ഞു, നന്ദിനി നീ ഒരക്ഷരം പോലും മിണ്ടല്ലെന്ന് പറയണം. ഉം ഞാൻ മിണ്ടുന്നില്ല. അല്ല, കുറിച്ചിട്ട് പൈസ പൈസ ബാങ്കിൽ അടയ്ക്കാന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും എന്തൊരു സന്തോഷമായിരുന്നു. ഉം പിന്നെ എന്റെ വിനയേട്ടന്റെ ഒരു ഭാഗം അടയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ആ മോനുണ്ടല്ലോ ഇളയ മോന്, അവൻ എന്താ പറഞ്ഞത്, ആരുടെ സഹായം വേണ്ട, ഞാൻ തന്നെ പണം ബാങ്കിൽ അടച്ചോളാന്ന്. എന്നിട്ട് ഇപ്പൊ ആ പറഞ്ഞ ഇളയ മോൻ എന്തിയെ എന്ന് കമലോട് ചോദിക്കണം. കമല അവിടെ നിന്ന് പൊട്ടിക്കരയണം. മാഷിനങ്ങോട്ട് ഭ്രാന്ത് ഇളകുന്ന പോലെ തോന്നി. മാഷിങ്ങനെ നോക്കി നന്ദിനിയെ. നന്ദിനി പറഞ്ഞു, എന്നിട്ടിപ്പൊ ആരുമില്ല, എല്ലാരും കൂടെ ആണ്ടേ എനിക്ക് എട്ടും പണം എടുത്തോണ്ട് പുറത്തേക്ക് തെരുവിലേക്ക് അങ്ങോട്ട് ഇറങ്ങാന്ന് പറയണം. അപ്പോഴേക്കും മാഷ് നന്ദിനി ഒറ്റ വിളിയായിരുന്നു. നന്ദിനി ഞെട്ടി തിരിച്ചു നോക്കുകയാണ്. മാഷിനെ അത്ര ദേഷ്യപ്പെടുത്തിയിട്ടും ആരും കണ്ടില്ല. അതുപോലെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയില് നന്ദിനിയുടെ അടുത്തേക്ക് പാഞ്ഞു ചെല്ലുവാണ് മാഷ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.